Pettah metro സ്റ്റേഷന് സമീപം നിയന്ത്രണം തെറ്റിയ ബൈക്ക് മതിലിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. മരട് തോട്ടത്തിപ്പറമ്പിൽ മെയ് ഫസ്റ്റ് റോഡിൽ ചാക്കാലയിൽ ബോർജോ മകൻ ആരോൺ ബോർഗിയോ, കൂടെയുണ്ടായിരുന്ന തൃശൂർ കൊടകര മൂന്നുമുറി പെരേപ്പാടൻ വീട്ടിൽ നിക്സൺ ആന്റണിയുടെ മകൻ നേതൻ നിക്സൺ 20 എന്നിവരാണ് മരിച്ചത്. ചമ്പക്കര സ്കൂളിന് എതിർവശത്ത് മെട്രോ പില്ലർ നമ്പർ 960-ന് മുമ്പിലായിരുന്നു അപകടം. വെള്ളിയാഴ്ച പുലർച്ചെ 1:52-ഓടെയായിരുന്നു അപകടമുണ്ടായത്. വൈറ്റില ഭാഗത്ത് നിന്ന് അമിത വേഗതയിൽ വരികയായിരുന്ന ബൈക്ക് കാറിനെ മറികടന്ന് വളവിൽ നിയന്ത്രണം തെറ്റി ഫുട്പാത്തിൽ കയറി സമീപത്തെ മതിലിൽ ഇടിച്ചു കയറുകയായിരുന്നു. രണ്ടുപേരെയും മരട് പോലീസ് എത്തി മറ്റൊരു വാഹനത്തിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നെതൽ സംഭവ സ്ഥലത്ത് വെച്ചും ആരോൺ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ 10:30-ഓടെയുമാണ് മരിച്ചത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആരോണിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് പിതാവ് ശനിയാഴ്ച എത്തിയതിനു ശേഷം തൈക്കൂടം ചർച്ചിൽ വൈകിട്ടോടെ സംസ്കരിക്കും. സെന്റ് ആൽബർട്ട്സ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ് ആരോൺ. നേതന്റെ മൃതദേഹം വെള്ളിയാഴ്ച രാത്രി 7:30-ഓടെ കറുകുറ്റിയിലുള്ള പള്ളിയിൽ സംസ്കരിച്ചു. രാജഗിരി കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ് നേതൻ.